Hi friends, welcome to our channel Mission P S C. ഞാൻ ശ്രീജ സി സുന്ദർ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കോശത്തെ പറ്റിയാണ്. S C R T text ബുക്കിനെ base ചെയ്താണ് നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കുന്നത്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് ആണ്. അതിനു പുറമെ പി എസ് സി ഇതിനു മുൻപ് ചോദിച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ എല്ലാവരും നോട്ട് തയ്യാറാക്കി തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. കോശം എന്താണ്? കോശം എന്ന് പറഞ്ഞാൽ ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകത്തെയാണ് കോശം എന്ന് പറയുന്നത്. എന്താണ്? ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകത്തെയാണ് കോശം എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, അത് അങ്ങനെ തന്നെ ചോദിക്കാറുണ്ട് കേട്ടോ. സോ ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകത്തെ നമ്മൾ എന്താണ് പറയുന്നത്? കോശം എന്നാണ് പറയാറ്. കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. കോശത്തെക്കുറിച്ചുള്ള പഠനം ഏതാണ്? സൈറ്റോളജി. സൈറ്റോളജി. ചെറിയ മുറി എന്ന അർത്ഥം വരുന്ന സെൽ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ ഒരു പേര് രൂപം കൊണ്ടത്. എന്താണ്? ചെറിയ മുറി എന്ന അർത്ഥം വരുന്ന സെൽ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ പേര് രൂപം കൊണ്ടത്. ഇവിടെ നിങ്ങൾ ലാറ്റിൻ പദം എന്ന പോയിന്റ് കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ചിലപ്പോൾ അത് മാറ്റി തന്നു പറഞ്ഞാൽ ആ ഒരു ഫ്ലോയിൽ നമ്മൾ തെറ്റി എഴുതാൻ ചാൻസ് ഉണ്ട്. സോ ചെറിയ മുറി എന്ന അർത്ഥം വരുന്ന സെൽ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ പേര് രൂപം കൊണ്ടത് എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. കോശം ആദ്യമായി കണ്ടെത്തിയത് ആരാണ്? ആരാണ് കോശം ആദ്യമായി കണ്ടെത്തിയത്? Robert Hooke. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് അല്ലെ? കോശം ആദ്യമായി കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ഹുക്കാണ്. റോബർട്ട് ഹുക്കാണ്. കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകം. കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകം ഏതാണ്? മൈക്രോഗ്രാഫിയ. ഏതാണ്? മൈക്രോഗ്രാഫിയ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് മൈക്രോഗ്രാഫിയ പ്രസിദ്ധീകരിക്കുന്നത്. ആ ഒരു വർഷം കൂടി ഓർത്തിരിക്കുക. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. മൈക്രോഗ്രാഫി എന്ന പുസ്തകം രചിച്ചതാരാണ്? റോബർട്ട് ഹുക്കാണ്. കോശം ആദ്യമായി കണ്ടെത്തിയ റോബർട്ട് ഹുക്ക് തന്നെയാണ് മൈക്രോഗ്രാഫിയ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത്. അപ്പോൾ കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. അത് രചിച്ചത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ റോബർട്ട് ഹുക്കാണ്. അപ്പോൾ കോശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകമാണ്. കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. സൈറ്റോളജി. ചെറിയ മുറി എന്ന അർത്ഥം വരുന്ന സെൽ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നും ലാറ്റിൻ പദത്തിൽ നിന്നുമാണ് ഈ ഒരു പേര് രൂപം കൊണ്ടത്. കോശം ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് ഹുക്കാണ്. അദ്ദേഹം രചിച്ച മൈക്രോഗ്രാഫിയാണ് കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യത്തെ പുസ്തകം. അദ്ദേഹം രചിച്ച മൈക്രോഗ്രാഫിയ എന്ന് പറയുന്ന പുസ്തകമാണ് കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യത്തെ പുസ്തകം. ഇനി നമുക്ക് കോശവുമായി ബന്ധപ്പെട്ട കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഫാക്ട്സ് നോക്കാം. കോശം കണ്ടെത്തിയത് കോശം കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ഹുക്കാണ്. ആരാണ്? റോബർട്ട് ഹുക്ക്. കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്കാണ്. എന്നാൽ ജീവനുള്ള കോശം കണ്ടെത്തിയത് ആരാണ്? ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആരാണ്? ആന്റൺ വാൻ ലൂവൻ ഹുക്കാണ്. ആരാണ്? Anton van Leeuwenhoek. കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്കും ജീവനുള്ള കോശം കണ്ടെത്തിയത് ആന്റൺ വാൻ ലൂവൻ ഹുക്കുമാണ്. എന്നാൽ ജീവനുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകൂ എന്ന് പറഞ്ഞത് ആരാണ്? ജീവനുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകൂ എന്ന് പറഞ്ഞത് റുഡോൾഫ് വിർഷോ ആണ്. ആരാണ്? റുഡോൾഫ് വിർഷോ. എപ്പോഴാണ് പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ്. ഇതെല്ലാം S C R T text ബുക്കിൽ ഓരോ ബോക്സിലാക്കി കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നന്നായി തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. ഇനി കോശ കേന്ദ്രം കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. ആരാണ്? Robert Brown. കോശ കേന്ദ്രം എന്ന് പറയുന്നത് കോശമർമ്മത്തിനെയാണ് ട്ടോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോശമർമ്മം കണ്ടെത്തിയത് ആരാണ്? അതും റോബർട്ട് ബ്രൗൺ തന്നെയാണ്. അപ്പൊ കോശ കേന്ദ്രം എന്ന് പറയുന്നത് കോശമർമ്മത്തിനെയാണ്. സോ കോശ കേന്ദ്രം കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാലും കോശമർമ്മം കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാലും ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ് കണ്ടെത്തിയത്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. അദ്ദേഹം കോശത്തെ ന്യൂക്ലിയസ് എന്നും വിളിച്ചിരുന്നു അല്ലെ? അദ്ദേഹം കോശത്തിനെ ന്യൂക്ലിയസ് എന്നും വിളിച്ചു. അപ്പോൾ കോശകേന്ദ്രം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. കോശകേന്ദ്രം ന്യൂക്ലിയസ് എന്നും മർമ്മം എന്നും അറിയപ്പെടുന്നുണ്ട് അല്ലെ? അപ്പോൾ എപ്പോഴാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ഇനി സസ്യകോശം കണ്ടെത്തിയത് സസ്യകോശം കണ്ടെത്തിയത് ആരാണ്? എം ജെ സ്ലീഡൻ ആണ്. ആരാണ്? എം ജെ സ്ലീഡൻ ആണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ്. അതായത് സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്നാണ് ആര് പറഞ്ഞത്? എം ജെ ശ്ലീഡന്റെ. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് പറഞ്ഞത് ആരാണ്? എം ജെ സ്ലീഡൻ ആണ്. എപ്പോഴാണത് കണ്ടെത്തിയത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ്. ഇനി ജന്തുകോശം കണ്ടെത്തിയത് ആരാണ്? ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് പറഞ്ഞത് ആരാണ്? അത് തിയോഡോർ ഷ്വാൻ ആണ്. ആരാണ്? തിയോഡോർ ഷ്വാൻ ആണ്. എപ്പോഴാണ് കണ്ടെത്തിയത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിലാണ് അല്ലെ. മുപ്പത്തിയെട്ടില് സസ്യകോശം കണ്ടെത്തി, ഒരു വർഷം കഴിഞ്ഞിട്ട് മുപ്പത്തി ഒമ്പതില് ജന്തുകോശവും കണ്ടെത്തി. അപ്പോൾ സസ്യകോശം കണ്ടെത്തിയത് എം ജെ ശ്ലീഡനും ജന്തുകോശം കണ്ടെത്തിയത് തിയോഡോർ ഷ്വാനുമാണ്. ഈ കോശ സിദ്ധാന്തത്തെ ആസ്പദമാക്കി, അതായത് സസ്യകോശം ജന്തുകോശം എന്ന് പറയുന്ന സിദ്ധാന്തത്തെ ആസ്പദമാക്കി കോശ സിദ്ധാന്തം എന്നൊരു സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? എം ജെ ശ്ലീഡനും തിയോഡോർ ഷ്വാനും കൂടി ചേർന്നിട്ടാണ്. അതായത് ഈ കോശങ്ങളെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കോശ സിദ്ധാന്തം എന്നൊരു പുതിയ സിദ്ധാന്തം ആവിഷ്കരിച്ച വ്യക്തികൾ ആരാണ്? എം ജെ ശ്ലീഡനും തിയോഡോർ ഷ്വാനുമാണ്. എം ജെ ശ്ലീഡനും തിയോഡോർ ഷ്വാനുമാണ്. അപ്പോൾ ഈ പേരുകളെല്ലാം കൃത്യമായി തന്നെ കൺഫ്യൂഷൻസ് ഒക്കെ ക്ലിയർ ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. വീഡിയോ പോസ് ചെയ്യുക, വേറൊരു പേജിലേക്ക് എഴുതിയെടുക്കുക, എന്നിട്ട് മനസ്സിലാക്കി വെച്ച് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ വെറുതെ വെറുതെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത പോയിന്റിലേക്ക് പോകുന്നത്. കോശ സിദ്ധാന്തം. വിവിധ ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലുകളുടെ സാരാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപപ്പെടുത്തിയ സിദ്ധാന്തമാണ് കോശ സിദ്ധാന്തം എന്ന് പറയുന്നത്. എന്താണ്? വിവിധ ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലുകളുടെ സാരാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപപ്പെടുത്തിയ സിദ്ധാന്തമാണ് കോശ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഈ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? എം ജെ സ്ലീഡനും തിയോഡോർ ഷ്വാനുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, എം ജെ സ്ലീഡനും തിയോഡോർ ഷ്വാനുമാണ്. രണ്ട് ആശയങ്ങളാണ് പ്രധാനമായും കോശ സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്നത്. എന്തെല്ലാമാണ്? എല്ലാ ജീവശരീരങ്ങളും, എന്താണ്? എല്ലാ ജീവശരീരവും കോശ നിർമ്മിതമാണ്. എന്താണ്? എല്ലാ ജീവശരീരവും കോശ നിർമ്മിതമാണ്. അതുപോലെ തന്നെ ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. ഈ രണ്ട് പോയിന്റ്സ് ആണ് പ്രധാനമായും കോശ സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്നത്. എന്താണ് ഒന്നാമത്തെ പോയിന്റ്? എന്താണ്? എല്ലാ ജീവശരീരവും കോശ നിർമ്മിതമാണ്. എല്ലാ ജീവശരീരവും കോശ നിർമ്മിതമാണ്. രണ്ടാമത്തെ പോയിന്റ്, ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ എന്ന് പറയുന്നതാണ് കോശ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഈ സിദ്ധാന്തം ആവിഷ്കരിച്ചത് എം ജെ സ്ലീഡനും തിയോഡോർ ഷ്വാനും കൂടി ചേർന്നാണ്. എന്നാൽ ഇവർക്ക് പുതിയ കോശം എങ്ങനെയാണ് വീണ്ടും ഉണ്ടാകുന്നത് എന്ന് പറയാൻ സാധിച്ചിട്ടില്ല അല്ലെ. പുതിയ കോശം എങ്ങനെയാണ് വീണ്ടും രൂപപ്പെടുന്നതെന്ന് കണ്ടെത്താൻ ആർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല? കോശ സിദ്ധാന്തം ആവിഷ്കരിച്ച എം ജെ സ്ലീഡനും തിയോഡോർ ഷ്വാനും സാധിച്ചിരുന്നില്ല. എന്നാൽ ആ ഒരു പുതിയ പോയിന്റ് അല്ലെങ്കിൽ എങ്ങനെയാണ് പുതിയ കോശം രൂപപ്പെടുന്നത് എന്നൊരു കാര്യം കണ്ടെത്തിയത് ആരാണ്?
റുഡോൾഫ് വിർഷോ ആണ്. റുഡോൾഫ് വിർഷോ ആണ്. അദ്ദേഹം കണ്ടെത്തിയ പോയിന്റ് എന്തായിരുന്നു? ജീവനുള്ള കോശങ്ങളിൽ നിന്നും മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകൂ. ജീവനുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകൂ എന്ന് കണ്ടെത്തിയത് ആരാണ്? റുഡോൾഫ് വിർഷോ ആണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ. അപ്പോൾ കോശ സിദ്ധാന്തം വീണ്ടും പരിഷ്കരിച്ച വ്യക്തി ആരാണ്? റുഡോൾഫ് വിർഷോ ആണ്. എം ജെ സ്ലീഡനും തിയോഡോർ ഷ്വാനും കണ്ടെത്തിയ കോശ സിദ്ധാന്തം അല്ലെങ്കിൽ ആവിഷ്കരിച്ച കോശ സിദ്ധാന്തം പുതിയ കോശങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന പോയിന്റ് കൂടി ചേർത്തുകൊണ്ട് പരിഷ്കരിച്ചത് ആരാണ്? റുഡോൾഫ് വിർഷോ ആണ്. റുഡോൾഫ് വിർഷോ ആണ്. കോശത്തിലെ ജീവധർമ്മങ്ങൾ പ്രധാനമായും മൂന്ന് ധർമ്മങ്ങളാണ് ഉള്ളത്. അന്യവസ്തുക്കളെ പ്രതിരോധിക്കുക, പോഷകങ്ങളിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കുക, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുക. എന്തെല്ലാമാണ്? അന്യവസ്തുക്കളെ പ്രതിരോധിക്കുക, അന്യവസ്തുക്കളെ പ്രതിരോധിക്കുക, പോഷകങ്ങളിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കുക, പോഷകങ്ങളിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കുക, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുക, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട കോശഭാഗങ്ങളെ പറ്റിയാണ്. ഏതെല്ലാമാണ് പ്രധാനപ്പെട്ട കോശഭാഗങ്ങൾ? മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയോൺ, ഫേനം. ഏതെല്ലാമാണ്? മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയോൺ, ഫേനം. അപ്പോൾ ഇനി ഈ കോശഭാഗങ്ങളെ കുറിച്ചുള്ള വ്യക്തമായ വിശദീകരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.